സർ ഈ ഈ രാജ്യത്ത് സർ ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത് കത്തിച്ചു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള പറയുന്നുണ്ടല്ലോ സ്റ്റാൻ സ്വാമിയെ മറക്കാൻ രോഗം ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു ഒരുക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിൽ ഇട്ട് കൊന്നില്ലേ കൊന്നില്ലേ മറക്കാൻ പറ്റൂ ചുട്ട് കൊന്നില്ലേ മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ ഇപ്പോഴും ആക്രമണം നടക്കുക അല്ലേ സർ സർ ബൈബിളിൽ ഒരു കഥാപാത്രം ഉണ്ട് സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രി അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ഇരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസം പുരുഷന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ സർ സർ കഴിഞ്ഞ പതിവേലങ്കിൽ ഞങ്ങൾ ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു സിനിമ സിനിമ മുന്ന ആ ഈ ബെഞ്ചുകളിൽ ഒരു മുന്നേ കാണാം ഈ മുന്നേ തിരിച്ചറിയും മലയാളി തിരിച്ചറിയും കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി പോലെ ആ തെറ്റ് ഞങ്ങൾ തിരുക്കും വൈകാതെ ഞാൻ പറയാ പറയാം ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവന രഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിൽ ഈ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ കൊണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാരാധനയും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ടീരൊഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കൊണ്ടൊന്ന് മനസ്സിലാക്കി ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ എത്രയോ പതിനായിരക്കണക്കിൽ ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന് അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത് എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല എത്രയോ പള്ളികൾ തണുത്തു നിങ്ങൾ നിങ്ങൾ മുന്നയാട് ഈ തിരിച്ചറിയാനുള്ള കരുത്ത് അതുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുക്കുകയാണ് ഇഫ് ഇഫ് ഹാവ് ഹാവ് ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഷുഡ് ഫോർത്ത് വിത്ത് റോ ദിസ് ബിൽ പീസ് ഓഫ് ലെഗിസ്ലേഷൻ ഇഫ് വാണ്ട് കമ്മ്യൂണൽ ഇഫ് കമ്മ്യൂണിസ്റ്റ് ഹാർമണിഫ് കൺസിഡർ People to be equal if they consider the gods to be equal, we should this piece of legislation. Thank nibhadi. you very much, sir. I am so grateful to you. Let me just tell you one thing people of Kerala are listening to you, and we will always respect you for your benevolence. Thank you very much, sir.